പോവാണ്? വീട്ടിൽ പോകാൻ സമയമായില്ലോടാ. ഇനി ടൈം. ആ ആ പോയിട്ട് എപ്പോ തിരിച്ചു വരും? നാളെ വരുവോ? കരയാതെയാണോ വരാൻ പോകുന്നത് നാളെ? നാളെ ചിരിക്കുവോ? എങ്ങനെ ചിരിക്കും? ആ, ചിരിച്ചോണ്ട് വരുവോ നീ? ഓ, good boy. എങ്ങനെ ചിരിച്ചോണ്ട് ഒരു കാണിക്കേ, ടീച്ചറിന് കാണിച്ചാ ചിരിക്കുന്ന എങ്ങനെയാ? ആ, good good good, super super. ഇങ്ങനെ തന്നെ ചിരിച്ചോണ്ട് വരണം. ഓക്കെ, നാളെ യൂണിഫോം ഒക്കെ ഇട്ട് സുന്ദരനായി ബാഗ് ഒക്കെ ഇട്ട് ചിരിച്ചോണ്ട് വരണം, കരയാണ്ട്. ഓക്കെ ഓക്കെ, ബൈ. എവിടെ പോവാണ്? വീട്ടിൽ പോകാൻ സമയമായില്ലോടാ. ഇനി ടൈം. ആ ആ പോയിട്ട് എപ്പോ തിരിച്ചു വരും? നാളെ വരുവോ? കരയാതെയാണോ വരാൻ പോകുന്നത് നാളെ? നാളെ ചിരിക്കുവോ? എങ്ങനെ ചിരിക്കും? ആ, ചിരിച്ചോണ്ട് വരുവോ നീ? ഓ, good boy. എങ്ങനെ ചിരിച്ചോണ്ട് ഒരു കാണിക്കേ, ടീച്ചറിന് കാണിച്ചാ ചിരിക്കുന്ന എങ്ങനെയാ? ആ, good good good, super super. ഇങ്ങനെ തന്നെ ചിരിച്ചോണ്ട് വരണം. ഓക്കെ, നാളെ യൂണിഫോം ഒക്കെ ഇട്ട് സുന്ദരനായി ബാഗ് ഒക്കെ ഇട്ട് ചിരിച്ചോണ്ട് വരണം, കരയാണ്ട്. Okay okay, bye.